Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് സെക്കൻഡ് പാർട്ടിലെ വിലയും വിപണിയും ആറാമത്തെ അധ്യായം. ഓൾറെഡി ഈ ചാപ്റ്ററിന്റെ ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഇത് കാണാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് ഉൽപാദന ധർമ്മം വരെയാണ്. എന്താണ് ഉൽപാദന ധർമ്മം എന്ന് പറയുന്നത്? ഒരു നിശ്ചിത കാലയളവിൽ ഉൽപാദന പ്രക്രിയയിൽ ഉപയോഗിച്ചിട്ടുള്ള നിവേശം, നിവേശം എന്ന് പറഞ്ഞാൽ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ, അതുപോലെ അതുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഉൽപ്പന്നങ്ങളും തമ്മിലുള്ള സാങ്കേതിക ബന്ധത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഉൽപാദന ധർമ്മം എന്ന് പറയുന്നത്. ഓർമ്മിച്ചു വെക്കണം, ഇങ്ങനൊരു ചോദ്യം വരികയാണ്. ഒരു നിശ്ചിത കാലയളവിൽ ഉൽപാദന പ്രക്രിയയിൽ ഉപയോഗിച്ചിട്ടുള്ള നിവേശങ്ങളും നിർമ്മിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളും തമ്മിലുള്ള സാങ്കേതിക ബന്ധം എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ഉൽപാദന ധർമ്മം. ഇനി ഈ ബന്ധത്തെ നമുക്ക് ഒരു സമവാക്യത്തിന്റെ രൂപത്തിൽ എഴുതുവാൻ സാധിക്കും. എങ്ങനെയാത് സമവാക്യത്തിന്റെ രൂപത്തിൽ എഴുതുന്നത്? അപ്പൊ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ മുൻപേ പഠിച്ചിട്ടുണ്ട് ഉൽപാദനത്തിന്റെ ഘടകങ്ങളെ കുറിച്ച് അല്ലേ? ഉൽപാദനത്തിന്റെ ഘടകങ്ങൾ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഭൂമിയുണ്ട്, തൊഴില്, മൂലധനം, സംഘാടനം. ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഓർഗനൈസേഷൻ, ഇതാണ് ഉൽപാദനത്തിന്റെ ഘടകങ്ങൾ. ഇനി ഇവയെ നമുക്ക് സമവാക്യപ്രകാരം എൻ, എൽ, കെ, ഒ എന്നീ രീതിയിൽ നമുക്ക് സൂചിപ്പിക്കാം. ഇനി കൂടാതെ നമുക്ക് ആകെ കിട്ടുന്ന പ്രോഡക്റ്റിനെ നമുക്ക് ക്യൂ ആയിട്ടും എന്ത് ചെയ്യാൻ പറ്റും? സങ്കല്പിക്കാം. അപ്പോൾ എൻ, എൽ, കെ, ഒ എന്നൊക്കെ പറയുന്നത് എന്താണ്? അത് ഉൽപാദക ഘടകങ്ങളായിട്ടുള്ള ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം എന്നിവയാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പം എൻ, എൽ, എൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ എന്ന് പറഞ്ഞാൽ ലാൻഡ് ആണ്, എൽ എന്ന് പറഞ്ഞാൽ ലേബർ ആണ്, കെ എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ, ഒ എന്ന് പറഞ്ഞാൽ ഓർഗനൈസേഷൻ. ഇനി ക്യൂ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഒരു പ്രൊഡക്ഷനിലൂടെ നിർമ്മിച്ചെടുക്കുന്ന മൊത്തം ഉൽപ്പന്നത്തിന്റെ അളവ്, അതായത് ടോട്ടൽ ക്വാണ്ടിറ്റി ഓഫ് പ്രോഡക്റ്റ് ആണ് ക്യൂ എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പൊ ഇങ്ങനെ നമുക്ക് സമവാക്യ രൂപേണ ഏതിനെ പറയാനായിട്ട് സാധിക്കും? ഈ ഉൽപാദന ഘടകങ്ങളെ പറയാം. അപ്പോൾ ഒന്നുകൂടെ ഓർമ്മിച്ചു വെക്കുക, ഉൽപാദന പ്രക്രിയയിൽ എൻ, എൽ, കെ, ഒ എന്നീ അക്ഷരങ്ങൾ ഏതെല്ലാം ഉൽപാദന ഘടകങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്? എൻ എന്ന് പറയുന്നത് ഭൂമിയാണ്, എൽ എന്ന് പറയുന്നത് തൊഴിലാണ്, കെ എന്ന് പറയുന്നത് മൂലധനം, ഒ എന്ന് പറയുന്നത് സംഘാടനം. അങ്ങനെ നമുക്ക് സമവാക്യം രൂപേണ ഉൽപാദന ധർമ്മത്തിൽ പറയാനായിട്ട് സാധിക്കും. ഉൽപാദന ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? നിവേശങ്ങളും ഉൽപ്പന്നങ്ങളും തമ്മിലുള്ള സാങ്കേതിക ബന്ധമാണ്. അതിനെയാണ് ഉൽപാദന ധർമ്മം എന്ന് പറയുന്നത്. ആ ഉൽപാദന ധർമ്മത്തെ നമുക്ക് Q is equal to F into N L K O എന്ന് പറയാം.
അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് എന്താണ് സ്ഥിര നിവേശങ്ങൾ, എന്താണ് അസ്ഥിര നിവേശങ്ങൾ. Fixed input and variable input. നിവേശങ്ങൾ വ്യത്യസ്തമായ അളവിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആവശ്യമായ അളവിൽ ഉൽപാദനം നടത്താൻ നമുക്ക് സാധിക്കും. എല്ലാ നിവേശങ്ങളുടെയും അളവ് വർദ്ധിപ്പിക്കാൻ കഴിയുമോ? അതായത് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ എല്ലാ നിവേശങ്ങളുടെയും അളവിൽ മാറ്റം വരുത്താൻ കഴിയുകയില്ല. ഇത്തരത്തിൽ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മാറ്റം വരുത്താൻ കഴിയാത്ത നിവേശങ്ങളെയാണ് നമ്മൾ സ്ഥിര നിവേശം എന്ന് പറയുന്നത്. നിവേശം എന്ന് പറഞ്ഞാൽ ഓർത്ത് വെക്കണം, എല്ലായ്പ്പോഴും ഒരു ഉൽപാദന രംഗത്ത് നമ്മൾ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ അഥവാ ഇൻപുട്ടിനെയാണ് നിവേശം എന്ന് പറയുന്നത്. അപ്പോൾ ഹ്രസ്വകാലത്തേക്ക് മാറ്റം വരുത്താൻ അല്ലെങ്കിൽ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മാറ്റം വരുത്താൻ പറ്റാത്ത അത്തരം അസംസ്കൃത വസ്തുക്കളുണ്ടാവും. അവയെ നമ്മൾ എന്തെന്ന് പറയും? സ്ഥിര നിവേശം എന്ന് വിളിക്കും. ഇനി സ്ഥിര നിവേശങ്ങൾക്ക് ഉദാഹരണമായിട്ട് നമുക്ക് എന്തിനേക്കാ പറയാം? ഭൂമി സംഘാടനം. ഫിക്സഡ് ഇൻപുട്ടിന് എക്സാമ്പിൾ ആണ് ഭൂമിയും സംഘാടനവും. ഓർമ്മിച്ചു വെക്കുക, ഫിക്സഡ് ഇൻപുട്ട് അതിന് എക്സാമ്പിളായിട്ട് നമുക്ക് എന്തെന്ന് പറയാൻ പറ്റും? ലാൻഡ് ഓർഗനൈസേഷൻ. ഓർഗനൈസേഷൻ ഇത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. എന്നാൽ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തൊഴിൽ, മൂലധനം തുടങ്ങിയ നിവേശങ്ങളുടെ അളവിൽ വ്യത്യാസം വരുത്തിക്കൊണ്ട് ഉൽപാദനം വർദ്ധിപ്പിക്കാനും കഴിയും. ഇത്തരത്തിൽ അളവിൽ മാറ്റം വരുത്താൻ കഴിയുന്ന നിവേശങ്ങളെയാണ് അസ്ഥിര നിവേശങ്ങൾ അഥവാ വേരിയബിൾ ഇൻപുട്ട് എന്ന് പറയുന്നത്. Variable inputs. Okay, അപ്പൊ വേരിയബിൾ ഇൻപുട്സിന് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് പറയാം? വേരിയബിൾ ഇൻപുട്ടിന് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാം ലേബർ പറയാം അല്ലേ, പിന്നെ ക്യാപിറ്റലും പറയാം. ഓക്കെ, ക്യാപിറ്റലും പറയാം. അപ്പോൾ ഓർമ്മിച്ചു വെക്കേണ്ട കാര്യം, ലാൻഡും ഓർഗനൈസേഷനും എന്താണ്? ഫിക്സഡ് ആണ്. വേരിയബിൾ ഇൻപുട്ടിന് എക്സാമ്പിൾ ആണ് ലേബറും ക്യാപിറ്റലും. അഡീഷണൽ റീഡിങ്ങിന്റെ ഭാഗത്ത് ഹ്രസ്വ ദീർഘകാല ഉൽപാദന ധർമ്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്. Short run and long run production function. ഉൽപാദന പ്രവർത്തനം ഹ്രസ്വകാലത്തിനും ദീർഘകാല അടിസ്ഥാനത്തിനും വ്യത്യസ്തമായി നിർവചിക്കപ്പെടുന്നു. ഒരു ഉൽപാദന സംരംഭത്തിലെ ഉൽപാദന പ്രക്രിയയിൽ ഏതെങ്കിലും ഒരു നിവേശമെങ്കിലും സ്ഥിരമായി നിൽക്കുന്ന സമയത്തെ അല്ലെങ്കിൽ ആ സമയപരിധിയെ നമുക്ക് ഹ്രസ്വകാല ഉൽപാദന ധർമ്മം എന്ന് പറയാൻ പറ്റും. Short run production function. എല്ലാ നിവേശങ്ങളും ഉൽപാദന പ്രക്രിയയിൽ മാറുന്ന ഘട്ടത്തെ ദീർഘകാല ഉൽപാദന ധർമ്മം അഥവാ ലോങ് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് നമുക്ക് പറയാം. ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് സ്ഥിര നിവേശങ്ങൾ എന്നാൽ എന്ത്, അസ്ഥിര നിവേശങ്ങൾ എന്നാൽ എന്ത്, ഹ്രസ്വ ദീർഘകാല ഉൽപാദന ധർമ്മം എന്നാൽ എന്ത് എന്നൊക്കെ ചോദിക്കും. എന്താണ് സ്ഥിര നിവേശം എന്ന് പറയുന്നത്? ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മാറ്റം വരുത്താൻ കഴിയാത്ത നിവേശങ്ങളെയാണ് സ്ഥിര നിവേശങ്ങൾ എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമാണ് ഏതൊക്കെ? അതിൽ ഉദാഹരണം നമുക്ക് പറയാം ഭൂമി സംഘാടനം. ഇനി എന്താണ് അസ്ഥിര നിവേശം എന്ന് പറയുന്നത്?
ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മാറ്റം വരുത്താൻ കഴിയുന്ന നിവേശങ്ങളെയാണ് അസ്ഥിര നിവേശം എന്ന് പറയുന്നത്. തൊഴിലും മൂലധനവും അസ്ഥിര നിവേശങ്ങൾക്ക് ഉദാഹരണമാണ്. അടുത്തത് ഹ്രസ്വകാല ഉൽപാദന ധർമ്മം എന്നാൽ എന്ത്? ഒരു ഉൽപാദന സംരംഭത്തിലെ ഉൽപാദന പ്രക്രിയയിൽ ഏതെങ്കിലും ഒരു നിവേശമെങ്കിലും സ്ഥിരമായി നിൽക്കുന്ന സമയത്തെ അല്ലെങ്കിൽ സമയപരിധിയെയാണ് ഹ്രസ്വകാല ഉൽപാദന ധർമ്മം എന്ന് പറയുന്നത്. ഇനി ദീർഘകാല ഉൽപാദന ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഉൽപാദന സംരംഭത്തിലെ ഉൽപാദന പ്രക്രിയയിൽ എല്ലാ നിവേശങ്ങളും മാറുന്ന ഘട്ടത്തെയാണ് ദീർഘകാല ഉൽപാദന ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അസ്ഥിര നിവേശങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഡയഗ്രാം പൂർത്തിയാക്കാൻ തന്നിട്ടുണ്ട്. അതിൽ അസ്ഥിര നിവേശം എന്ന് പറഞ്ഞാൽ എന്താണ്? തൊഴിൽ നമുക്ക് മാറ്റം വരുത്താൻ കഴിയൂലേ? അതുപോലെ തന്നെ നമുക്ക് എന്തെന്ന് പറയാം? മൂലധനം. മൂലധനം ക്യാപിറ്റലും എന്തിനുദാഹരണമാണ്? അസ്ഥിര നിവേശങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി ഇവിടെ നമുക്ക് എന്താണ് സ്ഥിര നിവേശം? എന്താ സ്ഥിര നിവേശം എന്ന് പറഞ്ഞാൽ? മാറ്റം വരുത്താൻ കഴിയാത്തവ. പെട്ടെന്ന് നമുക്ക് മാറ്റം വരുത്താൻ കഴിയാത്തത് ഓൾറെഡി ഒന്ന് തന്നിട്ടുണ്ട്, സംഘാടനം. അടുത്തത് ഏതാണ്? ഭൂമിയാണ്. അപ്പോൾ സ്ഥിര നിവേശങ്ങളും അസ്ഥിര നിവേശങ്ങളും എന്താണെന്ന് മനസ്സിലായല്ലോ. അടുത്തതായി നമുക്ക് ഈ ഭാഗത്ത് എന്താണ് ഉപഭോഗം, എന്താണ് ഉപഭോക്താവ്, കൺസംഷൻ ആൻഡ് കൺസ്യൂമർ. എന്താണ് ഉപഭോഗം എന്ന് പറയുന്നത്? മനുഷ്യൻ തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് സാധനങ്ങളും സേവനങ്ങളും വാങ്ങി ഉപയോഗിക്കുന്നതിനെയാണ് ഉപഭോഗം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നമുക്ക് പേന വേണം, ബുക്ക് വേണം, ബാഗ് വേണം, വാട്ടർ ബോട്ടിൽ വേണം. ഇതൊക്കെ നമ്മളുടെ ആവശ്യങ്ങളാണ് അല്ലേ? അപ്പം നമ്മുടെ, അതായത് നമ്മൾ ഉൾപ്പെടുന്ന മനുഷ്യൻ തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് സാധനങ്ങളും സേവനങ്ങളും വാങ്ങി ഉപയോഗിക്കുന്നതിനെയാണ് കൺസംഷൻ അഥവാ ഉപഭോഗം എന്ന് പറയുന്നത്.
നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമുക്ക് എങ്ങനെയാണ് കടയിൽ നിന്ന് കിട്ടുന്നത്? ഒന്നുകിൽ വില കൊടുത്ത് വാങ്ങിക്കണം, അല്ലെങ്കിൽ വില കൊടുക്കാമെന്ന കരാറിൽ, അതായത് കടം വാങ്ങിക്കണം അല്ലേ? അങ്ങനെയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടുന്നത്. കടയിൽ ചെന്ന് ക്യാഷും കൊടുത്ത് അല്ലെങ്കിൽ കടം പറഞ്ഞ് സാധനങ്ങൾ വാങ്ങിക്കുന്ന നമ്മൾ ആരാണ്? ഉപഭോക്താവാണ്. അപ്പം നമ്മൾ എന്തിനാ കടയിൽ ചെല്ലുന്നത്? നമുക്ക് വേണ്ട ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനാണ് കടയിൽ ചെല്ലുന്നത്. അങ്ങനെ വാങ്ങി ആ സാധനങ്ങൾ വാങ്ങി നമ്മൾ ഉപയോഗിക്കുന്നതിനെയാണ് ഉപഭോഗമെന്ന് പറയുന്നത്.
നമുക്ക് ഇനി ഇവിടെ പഠിക്കാനുള്ളത് ഉപഭോഗ രീതി, അതായത് കൺസംഷൻ പാറ്റേണിനെ കുറിച്ച് പഠിക്കണം. അപ്പൊ നോക്കിയേ, നാം ഉൾപ്പെടുന്ന സമൂഹത്തിലെ ഓരോ വ്യക്തിയും വിവിധ ആവശ്യങ്ങൾക്കായി പണം ചെലവാക്കുന്നത് വ്യത്യസ്ത അളവിലാണല്ലോ. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ ആകെ വരുമാനത്തെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഗതാഗതം, ആരോഗ്യം, വിദ്യാഭ്യാസം, വിനോദം തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കുമായി എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതാണ് ഉപഭോഗ രീതി കൊണ്ട് സൂചിപ്പിക്കുന്നത്.
അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ഉപഭോഗത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെ സംബന്ധിച്ച ഒരു ഡയഗ്രാമാണ്. അത് പൂർത്തിയാക്കാനാണ് പറയുന്നത്. ഉപഭോഗത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ. ഇപ്പം നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വില നോക്കും, അതിൻ്റെ ആവശ്യകത ഉണ്ടോയെന്ന് നോക്കും, ഗുണമേന്മ നോക്കും, കാലാവസ്ഥ, പാരിസ്ഥിതിക അവബോധം, ഉപഭോക്താക്കളുടെ അഭിരുചികളും താല്പര്യങ്ങളും നോക്കും. ഇപ്പോൾ ഉപഭോഗം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സാധനം വാങ്ങി ഉപയോഗിക്കുന്നത്, അത്രമേൽ ഡിമാൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ആ സാധനം വാങ്ങി ഉപയോഗിക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ ഉപയോഗത്തെ അല്ലെങ്കിൽ നമ്മുടെ ഉപഭോഗത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ചോദിച്ചാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്തുകൊണ്ടാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് ഓർക്കുക. വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വ്യക്തികളും കുടുംബങ്ങളും മാത്രമല്ല ഗവൺമെന്റും വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും എന്ത് നടത്തുന്നുണ്ട്? ഉപഭോഗം നടത്തുന്നുണ്ട്. പരിമിതമായ വിഭവങ്ങളും, അതായത് ലിമിറ്റഡ് സോഴ്സ്, വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങളും ആഗ്രഹങ്ങളും, അതായത് അൺലിമിറ്റഡ് നീഡ്സ് ആൻഡ് വാണ്ട്സ്, ഇന്നത്തെ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് സുസ്ഥിര ഉപഭോഗം അഥവാ സസ്റ്റൈനബിൾ കൺസംഷൻ. പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്ന രീതിയിലുള്ള സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗമാണ് സുസ്ഥിര ഉപഭോഗം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ഗാന്ധിജി പറഞ്ഞ ആ കാര്യം. എല്ലാവരുടെയും ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള വിഭവങ്ങൾ ഭൂമിയിലുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാർത്തി പരിഹരിക്കാൻ അത് തികയുകയുമില്ല. ആരാ പറഞ്ഞത്? മഹാത്മാഗാന്ധി. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ പന്ത്രണ്ടാമത്തേത് എന്താണ്? സുസ്ഥിര ഉപഭോഗവും സുസ്ഥിര ഉൽപാദന രീതിയും ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് നിലവിലുള്ള തലമുറയുടെയും ഭാവി തലമുറയുടെയും ഉപജീവന മാർഗം നിലനിർത്തുന്നതിനുള്ള താക്കോലാണ്. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ പന്ത്രണ്ടാമത്തത് എന്താണ്? സുസ്ഥിര ഉപഭോഗം, സുസ്ഥിര ഉൽപാദന രീതി. അടുത്തത് എന്താണ് സുസ്ഥിര ഉൽപാദനം? എന്താണ് സുസ്ഥിര ഉൽപാദനം? പ്രകൃതി വിഭവങ്ങളുടെയും അസംസ്കൃത വസ്തുക്കളുടെയും ചൂഷണവും ദുരുപയോഗവും പരമാവധി കുറച്ചുകൊണ്ട് സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് സുസ്ഥിര ഉൽപാദനത്തിന്റെ പ്രഥമ ലക്ഷ്യം. സുസ്ഥിര ഉൽപാദനം അഥവാ sustainableproduction എന്ന് പറയുന്നത് പ്രകൃതി വിഭവങ്ങളുടെയും അസംസ്കൃത വസ്തുക്കളുടെയും ചൂഷണവും ദുരുപയോഗവും പരമാവധി കുറച്ചുകൊണ്ട് സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുക. ഉദാഹരണത്തിന് വെള്ളം പാഴാക്കി കളയാതിരിക്കുക, ഭക്ഷണ സാധനങ്ങൾ കേടുവരുത്താതിരിക്കുക, നമുക്ക് ആവശ്യമുള്ളവ മാത്രം വാങ്ങി ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പം നമ്മൾ സേവ് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും കൂടി എന്താണ് യൂസ്ഫുൾ ആയിട്ട് മാറും. ഇനി നമുക്കിവിടെ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം സുസ്ഥിര ഉൽപാദനത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചാണ്. എന്താണ് സുസ്ഥിര ഉൽപാദനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ? അതിൽ ഒന്നാമത് നമുക്ക് പഠിക്കാനുള്ളത് വിഭവങ്ങളുടെ ഫലപ്രദമായ ഉപയോഗത്തിലൂടെ പാരിസ്ഥിതിക ആഘാതങ്ങൾ കുറയ്ക്കുക, വിഭവങ്ങളുടെ പുനരുൽപാദന സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തുക, ഉൽപാദനത്തിലൂടെയും ഉൽപ്പന്നങ്ങളുടെ പുനരുപയോഗത്തിലൂടെയും ആവശ്യമായ എല്ലാ സാധനങ്ങളും പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക, കണ്ടോ, ഊർജ സംരക്ഷണം പരമാവധി ഉറപ്പുവരുത്തുക, സുരക്ഷിതമായ തൊഴിലിടവും തൊഴിലാളികളുടെ സുരക്ഷിതത്വവും ഉറപ്പാക്കുക. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എയിംസ് ഓഫ് സസ്റ്റൈനബിൾ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പരിസ്ഥിതിക്ക് ദോഷം വരുത്താതെയുള്ള ഉപഭോഗ സംസ്കാരവും ഉൽപാദന രീതിയും വളർത്തിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഐക്യരാഷ്ട്ര സംഘടന പോലുള്ള ഏജൻസികളുടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പരിസ്ഥിതി സൗഹൃദപരമായ ഉൽപാദന ഉപഭോഗ രീതികൾ പിന്തുടരേണ്ടത് സുസ്ഥിര വികസനത്തെ പരിപോഷിപ്പിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് എന്താണ് സുസ്ഥിര വികസനം. ഈ സുസ്ഥിരം എന്ന് പറയുമ്പോൾ അത് എന്താണ്? എല്ലായ്പ്പോഴും നിലനിൽക്കുന്നത് അല്ലേ? അപ്പൊ എന്താ സുസ്ഥിര വികസനം എന്ന് പറയുന്നത്? ഭാവി തലമുറയുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിന് വിട്ടുവീഴ്ച വരുത്താതെ ഇപ്പോഴത്തെ തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന വിധത്തിലുള്ള വികസനമാണ് സുസ്ഥിര വികസനം. ഓർമ്മിച്ചു വെക്കേണ്ട കാര്യങ്ങൾ എന്താണ്? നമ്മൾ ഭാവി തലമുറക്കും കൂടി എന്ത് ചെയ്യണം? ഇവിടെ വിഭവങ്ങൾ കാത്തു സൂക്ഷിച്ചിട്ട് വേണം നമ്മുടെ ആവശ്യങ്ങൾ നടത്തിക്കൊണ്ടു പോവാൻ. ഇത്തരത്തിൽ എന്നും നിലനിൽക്കുന്ന വികസനത്തെ നമുക്ക് എന്തെന്ന് പറയാം? sustainabledevelopment അഥവാ സുസ്ഥിര വികസനം എന്ന് പറയാം. ഇനി പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെ പരമാവധി കുറച്ചുകൊണ്ട് രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ നമുക്ക് സാധ്യമാക്കാനായിട്ട് സാധിക്കും അല്ലേ? ഏതിലൂടെ? ഈ സുസ്ഥിര വികസനത്തിലൂടെയും ഉൽപാദനത്തിലൂടെയൊക്കെ. അപ്പൊ നമുക്ക് അതിനു വേണ്ടിയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പരിസ്ഥിതി സൗഹൃദവും പുനരുപയോഗിക്കാവുന്നതുമായ വസ്തുക്കൾ ഉപയോഗിച്ച് കെട്ടിടങ്ങളും മറ്റു വികസന പ്രവർത്തനങ്ങളും രൂപകൽപ്പന ചെയ്യുക, പുനരുപയോഗമുള്ള ഊർജ്ജ വ്യവസ്ഥകൾ സാധ്യമാക്കുക, ജലസ്രോതസ്സുകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക, പ്രകൃതി സംരക്ഷണവും വനവികസനവും സാധ്യമാക്കുക, മാലിന്യ സംസ്കരണം ഉറപ്പുവരുത്തുക, കാലാവസ്ഥയെ ദോഷമായി ബാധിക്കുന്ന പ്രവർത്തനങ്ങൾ തടയുക, വായു, ശബ്ദ, ജലമലിനീകരണം നിയന്ത്രിക്കുക, മണ്ണിന്റെ ഘടന നിലനിർത്തുക. ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഉൽപാദന രംഗത്ത് പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെ പരമാവധി കുറച്ചുകൊണ്ട് രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഈ രീതിയിലൊക്കെ ചെയ്യാം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി മുപ്പതോടെ നമുക്ക് സുസ്ഥിര വികസനം നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രഖ്യാപനം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് പ്രകാരം അവർ കൊടുത്തിരിക്കുന്ന സുസ്ഥിര വികസനത്തിന് നൽകിയിരിക്കുന്ന നിർവചനമാണ് വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. അതാരാണ് പറഞ്ഞത്? ഐക്യരാഷ്ട്ര സംഘടന, യു എൻ ഒ അല്ലെ, ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ. അപ്പോൾ സുസ്ഥിര വികസനത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കമ്മീഷൻ ഏതാണ്? Brundtland commission. അടുത്തത് ഇവിടെ സുസ്ഥിര വികസനത്തിന്റെ ലക്ഷ്യങ്ങളാണ് തന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് സുസ്ഥിര വികസനത്തിന്റെ പതിനേഴ് ലക്ഷ്യങ്ങൾ? ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വിശപ്പില്ലാത്ത അവസ്ഥ, നല്ല ആരോഗ്യവും ക്ഷേമവും, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, ലിംഗസമത്വം, ശുദ്ധമായ വെള്ളവും പൊതുശുചിത്വവും, താങ്ങാനാവുന്നതും ശുദ്ധവുമായ ഊർജം, മാന്യമായ തൊഴിലും സാമ്പത്തിക വളർച്ചയും, വ്യവസായം, നവീകരണം, അടിസ്ഥാന സൗകര്യങ്ങൾ, അസമത്വം ലഘൂകരിക്കൽ, സുസ്ഥിര നഗരങ്ങളും സമൂഹങ്ങളും, ഉത്തരവാദിത്ത ഉപഭോഗവും ഉൽപാദനവും, കാലാവസ്ഥാ പ്രവർത്തനം, ജലത്തിനടിയിലെ ജീവൻ, കരയിലെ ജീവൻ, സമാധാനം, നീതി, ശക്തമായ നിയമ സ്ഥാപനങ്ങൾ, ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള പങ്കാളിത്തം. അപ്പൊ ഇതൊക്കെയാണ് സുസ്ഥിര വികസനത്തിന്റെ പതിനേഴ് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. ഹൈഡ്രജൻ അല്ലെങ്കിൽ ഇലക്ട്രിക് ബസ്സുകളുണ്ട്. ഇതൊക്കെ ഏതിന്റെ ഭാഗമാണ്? ഇത്തരത്തിലുള്ള സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ഭാഗമാണ്. പിന്നെ എന്താ പറയുക, ശുദ്ധജലവുമായി ബന്ധപ്പെട്ട് മഴവെള്ള സംഭരണികളുണ്ട്. പിന്നെ ജലജീവൻ മിഷൻ ഉണ്ട് അല്ലെ, ജനങ്ങൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുന്ന പദ്ധതികളുണ്ട്. അപ്പൊ ഏത് പദ്ധതിയായാലും നമ്മൾ എന്ത് ചെയ്യണം? അതിനെയൊക്കെ കാര്യക്ഷമമായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരിക്കലും അതിനെയൊന്നും എന്ത് ചെയ്യരുത്, ദുരുപയോഗം ചെയ്യരുത്. ഇപ്പൊ തന്നെ ഇത്രയൊക്കെ വിദ്യാഭ്യാസം നേടിയിട്ടും ഓരോ കുടുംബത്തിലും അച്ഛനെയും അമ്മനെയൊക്കെ തലക്കടിച്ച് കൊല്ലുന്ന മക്കള്, സ്കൂളിൽ തന്നെ സഹപാഠിയെ മർദ്ദിക്കുന്ന കുട്ടികൾ, അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ നിയ നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ആ നിയമങ്ങളൊന്നും സ്ട്രോങ് അല്ല. അപ്പോൾ ഇത്തരത്തിൽ പോയാൽ എന്ത് ചെയ്യാൻ പറ്റൂല, നമുക്ക് sustainabledevelopment നേടിയെടുക്കാൻ പറ്റൂല. അപ്പം നിയമം ശക്തമാവണം. അതുപോലെ തന്നെ കാര്യങ്ങൾ മര്യാദക്ക് ചെയ്യാത്ത ആളുകളുടെ പേരിൽ എന്ത് ചെയ്യണം, കംപ്ലൈൻറ്റ് കൊടുക്കണം, അതിന് പിഴ ചുമത്തണം. ഇങ്ങനെയൊക്കെ ആയെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പൂർണ്ണമായിട്ടും sustainabledevelopment എന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ആ ഒരു പ്രധാനപ്പെട്ട ആവശ്യം നമുക്ക് നിറവേറ്റി നമ്മുടെ ജീവിതവും സുരക്ഷിതമാക്കി മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നമുക്കിവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രമല്ല, ഒരു ഡയഗ്രം പോലെ. ചിത്രം നിരീക്ഷിച്ച് ഉൽപാദകരും ഉപഭോക്താക്കളും തമ്മിൽ സാമ്പത്തിക പ്രവർത്തനത്തിലുള്ള പരസ്പര ബന്ധം നമുക്ക് മനസ്സിലാക്കാനാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട കാര്യം എന്താണ്? ഉൽപാദകർ എന്താ ചെയ്യുന്നത്? ഉൽപാദകര് ഉപഭോക്താക്കൾക്ക് സാധനങ്ങളും സേവനങ്ങളും നൽകുന്നു. ഇനി തിരിച്ചു ഉപഭോക്താക്കൾ എന്താ ചെയ്യുന്നത്? അതായത് ഈ ഉപഭോക്താക്കളാണ് ഉൽപാദകർക്ക് തൊഴിൽ പ്രദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഉൽപാദകര് ഉപഭോക്താക്കൾക്ക് വേതനം, കൂലി നൽകുന്നു. ഇപ്പോൾ ഉപഭോക്താക്കൾ എന്ത് ചെയ്യുന്നു? ഉൽപ്പന്ന മൂല്യം, അതായത് സാധനങ്ങൾ വാങ്ങാൻ ഉൽപാദകർക്ക് വില കൊടുത്ത് നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നു. അപ്പോൾ ഈ ഒരു എന്താ പറയുക പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിലനിൽക്കും അല്ലേ? അപ്പോൾ ഈ ഒരു ഉൽപാദന പ്രക്രിയയിൽ നമുക്ക് എന്താ ഉപഭോക്താവിനെയും ഉൽപാദകരെയും തമ്മിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല, വേർപെടുത്താൻ പറ്റുമോ? ഇല്ല. ഈ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഇങ്ങനെ ഒരു സൈക്ലിക് പ്രോസസ്സ് ഇവിടെ നടക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമുക്കിവിടെ പഠിക്കാനുള്ളത് വിപണിയെക്കുറിച്ചാണ്, മാർക്കറ്റിനെ കുറിച്ച്. അത് കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. Thank you.